ഫലപുഷ്പമേളയുമായി തൊടുപുഴ കാഡ്സ്. ഡിസംബർ 22 മുതൽ കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ മേള ആരംഭിക്കും. അത്യുൽപാദന ശേഷിയുള്ള ഫലവൃക്ഷ തൈകളും പുഷ്പങ്ങളുമാണ് മേളയിലെത്തിക്കുന്നത് എന്ന് കാഡ്സ് ചെയർമാൻ ആന്റണി കണ്ടിരിക്കൽ പറഞ്ഞു.
തൊടുപുഴ കാഡ്സിന്റെ നേതൃത്വത്തിൽ ഫലവൃക്ഷങ്ങളുടെയും പൂച്ചെടികളുടെയും വിപുലമായ മേള ഡിസംബർ 22 മുതൽ കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ ആരംഭിക്കുമെന്ന് ചെയർമാൻ ആന്റണി കണ്ടിരിക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 22 രാവിലെ 10 മണിക്ക് മേളയുടെ ഉദ്ഘാടനം കാഡ്സ് ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിക്കും. പഴവർഗ്ഗ കൃഷിയിലും പുഷ്പകൃഷിയിലും കർഷകർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന താൽപര്യത്തെ മുൻനിർത്തിയാണ് മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. പഴവർഗ്ഗങ്ങളും പൂച്ചെടികളും കൂടാതെ അനുബന്ധമായ കാർഷിക ഉപകരണങ്ങളും വളങ്ങളും ജൈവ കീടനാശിനികളും മേളയിലൂടെ വിതരണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പഴവർഗ്ഗ ചെടികളിൽ റംബുട്ടാന്റെ 9 ഇനങ്ങളും പ്ലാവിന്റെ 12 ഇനങ്ങളും മാവിന്റെ 13 ഇനങ്ങളും പേര, നാരകം എന്നിവയുടെ 10 ഇനങ്ങളും ലഭ്യമാകും. കൂടാതെ ഓറഞ്ച്, മാങ്കോസ്റ്റിൻ, ഞാവൽ, ചാമ്പ തുടങ്ങി ഏകദേശം 20-ഓളം വ്യത്യസ്ത ഇനം ഫലവൃക്ഷ തൈകളും മേളയിലുണ്ടാകും.
നമുക്കറിയാം, ഡിസംബർ മാസം പൊതുവെ പുഷ്പമേളകളുടെ ഒരു മാസം. ഇപ്പോൾ തൊടുപുഴയിൽ നമുക്കറിയാം, നേരത്തെ വളരെ ഗംഭീരമായി പുഷ്പമേള നടന്നിരുന്നു. ഏതായാലും അതിൻ്റെ ഒരു അഭാവത്തിൽ കാഡ്സിൻ്റെ നേതൃത്വത്തിൽ നമ്മളിത്തവണ ഒരു ഫലവൃക്ഷ പുഷ്പമേളയാണ് സംഘടിപ്പിച്ചത്. പുഷ്പങ്ങളോടൊപ്പം തന്നെ ഫലവൃക്ഷങ്ങൾ കൂടി ജനങ്ങളിലെത്തിക്കുക. കാരണം ഒരു മാറ്റത്തിൻ്റെ സമയമാണ്, ഫലവൃക്ഷങ്ങളെ സംബന്ധിച്ചൊരു മാറ്റത്തിൻ്റെ സമയമാണ്. വ്യാപകമായ ഫലവൃക്ഷ കൃഷി ഇപ്പോൾ നടന്നു വരികയാണ്. സാധാരണ കൃഷികൾ അത്തരത്തിൽ വ്യാപകമായി കഴിയുമ്പോൾ പൊതുവെ വിലയിടിവും ഇതെടുക്കാൻ ആളില്ലാത്തൊരു സാഹചര്യമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേകത അതല്ല. റംബൂട്ടാനാണെങ്കിലും മംഗോസ്റ്റിനാണെങ്കിലും പുലോസാനാണെങ്കിലും എന്തിന് ചക്ക പോലും കിലോയ്ക്ക് 35 രൂപ വിലയായി. അപ്പോൾ അതിന് പോലും വലിയ ഡിമാൻഡ് അനുഭവപ്പെടുകയാണ്.
പുഷ്പമേളയിൽ അപൂർവങ്ങളായ ഇനങ്ങൾ ഉൾപ്പെടെ 100 ഇനം പുഷ്പങ്ങളുടെ ശേഖരവും ഒരുക്കും. ഫലവൃക്ഷ തൈകളുടെ ശേഖരത്തിൽ 13 ഇനം തെങ്ങിൻ തൈകളും 4 ഇനം കമുകിൻ തൈകളും ഒരുക്കിയിട്ടുണ്ട്. മറ്റ് ഫലവൃക്ഷ തൈകളായ ജാതി, കശുമാവ്, കടപ്ലാവ്, ഗ്രാമ്പു തുടങ്ങിയവ അത്യുൽപാദന ശേഷിയുള്ള തൈകളും ലഭ്യമാണ്. മേളയോടനുബന്ധിച്ച് തരിശായി കിടക്കുന്ന കൃഷിഭൂമിയിൽ പഴവർഗ്ഗ ചെടികൾ നട്ടുപരിപാലിച്ചു കൊടുക്കുന്ന ഹരിതം മനോഹരം പദ്ധതിയും ആരംഭിക്കും. താൽപ്പര്യമുള്ള കർഷകർക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ നടത്താവുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മേടമാസത്തിലെ 10-ാമതയോടനുബന്ധിച്ച് ഈ പ്രോജക്റ്റ് പ്രവർത്തനം ആരംഭിക്കും. കൃഷിഭൂമിയുടെ ലേഔട്ട്, പ്ലാനിംഗ്, പരിപാലനം, വിപണനം എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പുഷ്പമേളയുടെ ഭാഗമായി 23-ാം തീയതി പുൽക്കൂട് മത്സരം ഉണ്ടായിരിക്കും. സമ്മാനാർഹർക്ക് 5001, 2501, 1001 എന്നീ രൂപയുടെ ക്യാഷ് പ്രൈസുകളും നൽകും. വിത്തുകളും തൈകളും വാങ്ങുന്നവർക്ക് ക്രിസ്തുമസ് സമ്മാനമായി 10% ഡിസ്കൗണ്ട് അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കാഡ്സ് ചെയർമാൻ ആന്റണി കണ്ടിരിക്കലിനൊപ്പം ഡയറക്ടർമാരായ Jacob Mathew, VP George, VP Sukumaran, general convener Sunil Sukumaran എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.